അനുദിനം വികസനത്തിലേക്ക് കുതിക്കുന്ന ഉള്ളിയേരിക്ക് തിലകക്കുറിയായി കുരുവമ്പത്ത് പെട്രോളിയം പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ കീഴിൽ കോഴിക്കോട് കുറ്റ്യാടി സംസ്ഥാന പാതയിൽ നളന്ദ ഹോസ്പിറ്റലിന് സമീപം ആരംഭിച്ച പമ്പ് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതകം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ ഉത്സവമായാണ് പമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. പെട്രോൾ പമ്പ് 24 അവേഴ്സും പ്രവർത്തിക്കുന്നതാണ്.
അനുദിനം വികസനത്തിലേക്ക് കുതിക്കുന്ന ഉള്ളിയേരിക്ക് തിലകക്കുറിയായാണ് കുരുവമ്പത്ത് പെട്രോൾ പമ്പ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കുറ്റ്യാടി കോഴിക്കോട് സംസ്ഥാന പാതയിൽ ഉള്ളിയേരി നളന്ദ ഹോസ്പിറ്റലിന് സമീപം ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ കീഴിൽ ആരംഭിച്ച സ്ഥാപനം കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതകം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഉൽപ്പന്നങ്ങൾക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അത്യാവശ്യമായി 7 ദിവസങ്ങളിൽ ഒരു പക്ഷേ റോഡിൽ അകപ്പെട്ടു പോയി അത്യാവശ്യം വരുന്നിടത്ത് കിട്ടേണ്ട ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കുന്ന, ടീ കപ്പടക്കമുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന സ്റ്റോറുകളും ഇതേ പെട്രോളും ഡീസലും നിറയ്ക്കാൻ വരുന്നവർക്ക് ജീവിതത്തിലേക്കാണ് താൽക്കാലിക ശമന ആശ്വാസം കൂടി നൽകുവാൻ സാധിക്കുന്നത്. എല്ലാം കൊണ്ടും ഈ സംവിധാനത്തിന് പുതിയ മുഖവും അതിന്റെ സേവന പരമ്പരയിലെ പുതുമയുമൊക്കെ ജനങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് അനുഗ്രഹമായി വർഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പെട്രോൾ സ്റ്റേഷൻ നാടിനും രാജ്യത്തിനും ഈ പ്രദേശത്തിനും സമർപ്പിച്ചുകൊണ്ട് സ്നേഹം, നന്ദി, നമസ്കാരം.
നാടിന്റെ ഉത്സവമായാണ് പമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. പമ്പിലെ ജീവനക്കാർക്കുള്ള ഓണക്കോടികളും സുരേഷ് ഗോപി കൈമാറി. ICC divisional manager Bhanuprasad, Ulliyeri ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എം. ബാലരാമൻ, രാഷ്ട്രീയ നേതാക്കളായ പ്രഫുൽ കൃഷ്ണൻ, ടി ദേവദാസ്, കെ.കെ. സുരേഷ്, പാറക്കൽ അബുഹാജി, കെ ശ്രീലത തുടങ്ങിയവരും നാട്ടുകാരും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും മാനേജ്മെന്റ് കുടുംബാംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. മുന്നോട്ടുള്ള പമ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് ഏവരുടെയും സഹായ സഹകരണങ്ങൾ മാനേജിംഗ് ഡയറക്ടർമാരായ പ്രജീഷ് കുമാർ പാലേരി, ബാബു തറോൽ എന്നിവർ അഭ്യർത്ഥിച്ചു.
നമ്മൾ കുരുവമ്പത്ത് ഫ്യൂൽസ് എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിനോട് സഹകരിച്ച ഈ നാട്ടുകാർക്ക്, സുരേഷ് ഗോപിയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മളോട് സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും എന്റെ വിനീതമായ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും എന്റെ പാർട്ട്ണർഷിപ്പായ ജേട്ടന്റെയും പേരിൽ ഞാൻ എല്ലാവർക്കും വളരെ രൂപത്തിൽ വിനീതമായ നന്ദി രേഖപ്പെടുത്തുന്നു.
പമ്പ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്. ഉപഭോക്താക്കൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയതായി മാനേജ്മെന്റ് അറിയിച്ചു. Realnewsbalussery.